ട്വിന്റി ട്വിന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ വിശാലമായിട്ടുള്ളൊരു VILLA COMMUNITY-യിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ളൊരു ആർക്കിടെക്ചറൽ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത കിഴക്കമ്പലത്ത് വിശാലമായിട്ടുള്ളൊരു VILLA COMMUNITY-യിൽ 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തിയിരിക്കുന്നത്. ഏകദേശം 15ഓളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള മനോഹര വീടുകൾ ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു VILLA COMMUNITY-യിലാണ് ഈ ഗംഭീര സൗധം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടൊരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി 5 മീറ്ററോളം വീതി വരുന്ന വലിയൊരു ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വീടിന് മുൻഭാഗത്തായി നീളമേറിയ 2 ഗേറ്റുകളാണ് നൽകിയിട്ടുള്ളത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു മെയിൻ ഗേറ്റിനെ കൂടാതെ മറ്റൊരു വിക്കറ്റ് ഗേറ്റ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഉയർന്ന ഗുണനിലവാരമുള്ള മെറ്റീരിയലുകൾ മാത്രം ഉപയോഗപ്പെടുത്തിയാണ് ഈ ഗംഭീര സൗധം പണിതീർത്തപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ളൊരു വ്യത്യസ്തത പുലർത്തുന്ന എലിവേഷനും മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനിലുമാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വർത്തമാനങ്ങളിലേക്ക് പ്രവേശിക്കാം. നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരമുള്ള 5 മീറ്ററോളം വീതിയേറിയ ടൈൽ റോഡിൽ നിന്ന് നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യങ്ങളിലേക്കാണ്. കോബിൾ സ്റ്റോൺ പാകിയ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിൽ 2 വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭംഗിയുള്ള സ്പോട്ട് ലൈറ്റുകൾ അടക്കം ഘടിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമുക്കിനി ഈ വീടുകളിൽ നിന്നുള്ള മെയിൻ ഏരിയകളിലേക്കുള്ള ദൂരങ്ങളിലേക്ക് പ്രവേശിക്കാം. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും 100 മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് 1.25 കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിലേക്കും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കും 1.5 കിലോമീറ്ററും വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് 2.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 7 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 8.5 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 18 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ളൊരു ഗാർഡൻ കൂടി ഇനി നൽകുവാനുണ്ട്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വർത്തമാനങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഗ്രാനൈറ്റാണ് നൽകിയിട്ടുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വിശാലമായിട്ടൊരു ഹോൾ കണക്കെ മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മിനിമലായിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ളൊരു സെപ്പറേഷനാണ് നൽകിയിട്ടുള്ളത്. സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 10ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കിന് താഴ്ഭാഗത്തായി ഒരു വലിയ മൾട്ടിവുഡിൽ തീർത്ത TV യൂണിറ്റും ഈ ഭാഗത്തായി സംവിധാനിച്ചിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിൽ തന്നെയാണ് TV യൂണിറ്റും നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ടാണ് നമുക്ക് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം സംവിധാനിച്ചിരിക്കുന്നത്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കിച്ചൺ മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റഡായി വിശാലമായിട്ടുള്ള ഭാഗമായിട്ടാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമുള്ള മനോഹരമായിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ് നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയയും ഭംഗിയാർന്നിട്ടുള്ള വലിയൊരു വാർഡ്രോബും നമുക്ക് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മാസ്റ്റർ ബെഡ്റൂമിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാറിൻ്റെ ഐറ്റംസ് ആണ്. മനോഹരമായിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ലക്ഷൂറിയസ് ഫീലാണ് നമുക്ക് ഈ ബാത്റൂമിൽ ലഭിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ നീളമേറിയ വലിയൊരു ബെഡ്റൂമാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമും. 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. നാല് പാളിയുടെ വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിലും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഭംഗിയാർന്നിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ള സ്റ്റെയർ കേസാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വുഡൻ ഫിനിഷിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും വുഡൻ മനോഹര പ്ലേറ്റുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കൈവരികളിലും വുഡൻ പാനലിംഗ് തന്നെ നൽകിയിട്ടുണ്ട്. സ്റ്റെയറുകൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വ്യതിരിക്തത പുലർത്തുന്ന മനോഹരമായിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഭാഗത്ത് സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗും ഈ ഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്തും വലിയൊരു TV യൂണിറ്റിനുള്ള സ്പേസ് ഡെഡിക്കേറ്റഡായി ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശേഷങ്ങളിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. താഴ്ഭാഗത്തെ ബെഡ്റൂം അളവുകൾ തന്നെ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ബേ വിൻഡോ അടക്കം നൽകിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഭാഗം ഈ ബെഡ്റൂമിൻ്റെ സവിശേഷതയാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഡയറക്റ്റ്ലി എൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു മനോഹര ബാൽക്കണി ഭാഗം കൂടി നമുക്കായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. നേരത്തെ രണ്ട് ബെഡ്റൂമുകളിലും സൂചിപ്പിച്ചതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള വലിയൊരു വാർഡ്രോബും ഇവിടെയും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി അവസാനത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. താഴത്തെ ബെഡ്റൂം സൈസ് തന്നെ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും 14 അടി നീളവും 12 അടി വീതിയിലുമാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. മുൻപുള്ള മൂന്ന് ബെഡ്റൂമുകളിലും സ്വീകരിച്ചിരിക്കുന്നത് പോലെയുള്ള മേക്കപ്പ് ഏരിയ യൂണിറ്റും ഡെഡിക്കേറ്റഡ് ഒരു വലിയ വാർഡ്രോബും ഈ ബെഡ്റൂമിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ ഇറങ്ങിയാൽ പ്രവേശിക്കുക വീടിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഓപ്പൺ സ്പേസിലേക്കുമാണ്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരത്തിലായി കിഴക്കമ്പലം 2020 പഞ്ചായത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര സൗധത്തിന് ഓണർ ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.